നമസ്കാരം. ഇന്ത്യൻ കാർ വിപണിക്ക് അവസാന മാസങ്ങൾ ആഘോഷത്തിൻ്റെതാണ്. ഇക്കുറിയും ആഘോഷ സീസണിന്റെ ഭാഗമായി മുൻനിര വൻ ഇളവുകളാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. പ്രാദേശികമായും ഡീലർമാർക്ക് അനുസരിച്ചുമെല്ലാം ഇളവുകളിൽ മാറ്റമുണ്ടാവുമെങ്കിലും കുറഞ്ഞ വിലയിൽ ഇഷ്ട കാർ സ്വന്തമാക്കാനുള്ള അവസരം കൂടിയാണിത്. 1 ലക്ഷം രൂപയിലേറെ ഇളവുകൾ പ്രഖ്യാപിച്ചിട്ടുള്ള കാർ മോഡലുകളെ കുറിച്ച് വിശദമായി നോക്കാം. ആദ്യത്തേത് ഹോണ്ട സിറ്റിയാണ്. 1.14 ലക്ഷം രൂപയാണ് ഹോണ്ട സിറ്റിക്ക് പ്രഖ്യാപിച്ചിട്ടുള്ള ഇളവ്. 1.5 ലിറ്റർ നാച്ചുറലി ആസ്പിറേറ്റഡ് പെട്രോൾ എഞ്ചിനാണ് കരുത്ത്. പെട്രോൾ ഹൈബ്രിഡ് പവർ ട്രെയിനിലെ സിറ്റി EHEVക്ക് 90,000 രൂപ വരെയാണ് ഡിസ്കൗണ്ട്. സിറ്റിയുടെ വില 11.82 മുതൽ 16.35 ലക്ഷം രൂപ വരെയാണ്. ഹൈബ്രിഡിന് 20.55 ലക്ഷം രൂപയാണ് വില വരുന്നത്. അടുത്തത് ടാറ്റ നെക്സോൺ ആണ്. 16,000 രൂപ മുതൽ 1 ലക്ഷം രൂപ വരെയാണ് നെക്സോൺ കോമ്പാക്ട് SUVയുടെ ഡിസ്കൗണ്ട്. My 2023 മോഡലിനാണെങ്കിൽ 15,000 രൂപയുടെ അധിക ഇളവുമുണ്ട്. വില 8 ലക്ഷം തൊട്ട് 15.8 ലക്ഷം രൂപ വരെയാണ് വരുന്നത്. 1.2 ലിറ്റർ ടർബോ പെട്രോൾ, 1.5 ലിറ്റർ ഡീസൽ എഞ്ചിനുകളിൽ മാനുവൽ അല്ലെങ്കിൽ ഓട്ടോമാറ്റിക് ഗിയർ ബോക്സ് ഓപ്ഷനുകളാണുള്ളത്. അടുത്തത് ഫോക്സ് വാഗൺ വേർട്ടസ് ആണ്. 1.0 ലിറ്റർ, 1.5 ലിറ്റർ പെട്രോൾ എഞ്ചിൻ ഓപ്ഷനുകളിൽ എത്തുന്ന വേർട്ടസ് 1.2 ലക്ഷം രൂപ വരെ ഇളവ് കിട്ടുന്നുണ്ട്. 1.0 ലിറ്ററിൽ മാനുവൽ, ഓട്ടോമാറ്റിക് ഓപ്ഷനുകളും 1.5 ലിറ്റർ ടർബോ പെട്രോളിന് ഡ്യുവൽ ക്ലച്ച് ഓട്ടോ ഓപ്ഷനുകളുമാണ് ഉള്ളത്. വില 10.90 ലക്ഷം മുതൽ 19.15 ലക്ഷം രൂപ വരെയാണ് വില വരുന്നത്. നിസാൻ മാഗ്നറ്റ് ആണ് അടുത്തത്. നിസാൻ മാഗ്നറ്റ് 1.25 ലക്ഷം രൂപ വരെയാണ് വിലയിൽ കുറവ് ലഭിക്കുന്നത്. 1.0 ലിറ്റർ ടർബോ പെട്രോൾ എഞ്ചിനുകളിലായി മാനുവൽ അല്ലെങ്കിൽ CVT AMT ഓപ്ഷനുകളാണ് ഉള്ളത്. വില 6 ലക്ഷം മുതൽ 10.66 ലക്ഷം രൂപ വരെയാണ്. അടുത്തത് മാരുതി ഗ്രാൻഡ് വിറ്റാരയാണ്. Mild hybrid petrol, CNG, strong hybrid ഓപ്ഷനുകളിൽ ലഭ്യമായ ഗ്രാൻഡ് വിറ്റാരയ്ക്ക് 1.28 ലക്ഷം രൂപ വരെയാണ് ഇളവ് ലഭിക്കുന്നത്. മൈൽഡ് ഹൈബ്രിഡ് മാനുവലിന് ഓൾ വീൽ ഡ്രൈവ് സൗകര്യവുമുണ്ട്. ഹൈബ്രിഡ് പവർ ട്രെയിൻ 115 HP ആണ് കരുത്ത്. മിഡ് സൈഡ് SUV വിഭാഗത്തിൽ ഇന്ധനക്ഷമതയും യാത്രാ സുഖവുമാണ് ലക്ഷ്യമെങ്കിൽ മികച്ച തെരഞ്ഞെടുപ്പുകളിലൊന്നാണ് ഗ്രാൻഡ് വിറ്റാര. വില 10.99 ലക്ഷം മുതൽ 19.93 ലക്ഷം രൂപ വരെയാണ്. അടുത്തതാണ് കിയ സെൽറ്റോസ്. 1.3 ലക്ഷം രൂപ വരെ ഇളവാണ് കിയ അവരുടെ സെൽറ്റോസിന് നൽകുന്നത്. 1.5 litre petrol, turbo petrol, diesel engine ഓപ്ഷനുകൾ എല്ലാത്തിനും മാനുവൽ അല്ലെങ്കിൽ ഓട്ടോമാറ്റിക് ഗിയർ ബോക്സുകളുണ്ട്. വില 10.90 ലക്ഷം മുതൽ 20.34 ലക്ഷം രൂപ വരെയാണ്.
അടുത്തതാണ് സിട്രോൺ C3 air cross. മൂന്ന് നിരയിൽ ഇരിപ്പിടങ്ങളുള്ള സിട്രോൺ C3 air ക്രോസിന് 1.5 ലക്ഷം രൂപ വരെയാണ് ഇളവുകൾ. 1.2 litre naturally aspirated petrol, 1.2 litre turbo petrol എഞ്ചിനുകളിൽ automatic, manual gear box ഓപ്ഷനുകളുണ്ട്. 9.99 ലക്ഷം മുതൽ 14.33 വരെ വിലയുള്ള C3 air ക്രോസിന് ഈ ഉത്സവകാലത്ത് 8.49 മുതൽ 14.55 ലക്ഷം രൂപ വരെയാണ് വില വരുന്നത്. അടുത്തതാണ് ടാറ്റ സഫാരി. ടാറ്റ സഫാരി my 2024 മോഡലിന് 0.5 ലക്ഷം മുതൽ 1.4 ലക്ഷം രൂപ വരെയാണ് ഇളവുകൾ. മൈ 2023 വകഭേദങ്ങളാണെങ്കിൽ പിന്നെയും 25,000 രൂപയുടെ കുറവ് ലഭിക്കുന്നുണ്ട്. വില 15.49 ലക്ഷം തൊട്ട് 27.34 ലക്ഷം രൂപ വരെയാണ്. മൂന്ന് നിരയിൽ ഇരിപ്പിടങ്ങളുള്ള ഈ SUVയിൽ 2.0 ലിറ്റർ ഡീസൽ എഞ്ചിൻ മാനുവൽ അല്ലെങ്കിൽ ഓട്ടോമാറ്റിക് ഗിയർ ബോക്സ് ഓപ്ഷനുകളുമുണ്ട്. MG Hector ആണ് അടുത്തത്. ഹെക്ടറിന് MG 2 ലക്ഷം രൂപ വരെ ഇളവുകൾ നൽകുന്നുണ്ട്. 1.5 litre turbo petrol engine manual CVT dual clutch auto ഓപ്ഷനുകളുണ്ട്. അതേസമയം 2.0 ലിറ്റർ ഡീസൽ എഞ്ചിനിൽ മാനുവൽ മാത്രം. 5, 6, 7 സീറ്റർ ഓപ്ഷനുകളിലെത്തുന്ന SUVയുടെ വില 13.99 ലക്ഷം മുതൽ 22.93 ലക്ഷം രൂപ വരെയാണ്. മാരുതി ജിംനിയാണ് അടുത്തത്. മാരുതിയുടെ ലൈഫ് സ്റ്റൈൽ SUVക്ക് കഴിഞ്ഞ മാസത്തേക്കാൾ 45,000 രൂപയുടെ അധിക ഇളവുകൾ ലഭിക്കുന്നുണ്ട്. വില 12.74 ലക്ഷം മുതൽ 14.79 ലക്ഷം രൂപ വരെയാണ്. 1.5 ലിറ്റർ പെട്രോൾ എഞ്ചിനിൽ 5 സ്പീഡ് മാനുവൽ അല്ലെങ്കിൽ 4 സ്പീഡ് ടോർക്ക് കൺവേർട്ടർ ഓട്ടോമാറ്റിക് ഓപ്ഷനുകളാണുള്ളത്. മഹീന്ദ്ര XUV 400 ആണ് അടുത്തത്. മഹീന്ദ്ര നിലവിൽ വിൽക്കുന്ന ഏക വൈദ്യുത വാഹനമായ XUV 400-ന് 3 ലക്ഷം രൂപ വരെ ഇളവുകൾ ലഭിക്കുന്നുണ്ട്. വില 16.74 ലക്ഷം രൂപ മുതൽ 17.49 ലക്ഷം രൂപ വരെയാണ് വരുന്നത്. MG വിൻസറും ടാറ്റ നെക്സോൺ EVയുമാണ് പ്രധാന എതിരാളികൾ. 39.4 കിലോ വാട്ട് അവർ ബാറ്ററിയും 7.2 കിലോ വാട്ട് ചാർജുമുള്ള EL Pro വകഭേദത്തിലാണ് ഏറ്റവും കൂടുതൽ ഡിസ്കൗണ്ട് ലഭിക്കുന്നത്. ഫോക്സ് വാഗൺ ടൈഗൂൺ ആണ് അടുത്തത്. 2023 മോഡലുകൾക്കാണ് പരമാവധി 3.07 ലക്ഷം രൂപ വരെ ഡിസ്കൗണ്ട് ലഭിക്കുന്നത്. My 2024 model ടൈഗൂണിന് 60,000 രൂപ മുതൽ 1.25 ലക്ഷം രൂപ വരെ ഇളവ് ലഭിക്കുന്നുണ്ട്. 115 HP 1.0 litre ആണ് എഞ്ചിന്. വില 11.70 ലക്ഷം മുതൽ 20 ലക്ഷം രൂപ വരെയാണ് വരുന്നത്. ഇളവുകൾ ലഭിക്കുന്നതോടെ വില 10.90 ലക്ഷം മുതൽ 18.70 ലക്ഷം രൂപയിലേക്ക് താഴും. അടുത്തത് കിയ EV6 ആണ്. കിയയുടെ EV മോഡലായ EV6-ന് 10 ലക്ഷം രൂപ വരെയാണ് ഡിസ്കൗണ്ട് ലഭിക്കുന്നത്.
അടുത്ത വർഷം മുഖമിനുക്കി എത്തുമെന്നതും അധിക ഇളവിന് കാരണമാണ്. 77.4 kilowatt hour battery, 708 kilometre range, 229 HP മോട്ടോറുള്ള RWD വകഭേദത്തിന് 60.97 ലക്ഷം രൂപ വരെയാണ് വില വരുന്നത്. 325 HP കരുത്തുള്ള AWD വകഭേദത്തിനാവട്ടെ വില 65.97 ലക്ഷം രൂപയാണ്.